നമസ്കാരം. പാകിസ്ഥാന്റെ മുടയ്ക്ക് ഇന്ത്യ കൊടുത്ത പണി ലോകം മുഴുവൻ ഗൗരവമായി ചർച്ച ചെയ്യുകയാണ്. പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിച്ചു എന്ന് പറഞ്ഞ് ആഹ്ലാദ പ്രകടനം നടത്തിയതൊക്കെ കള്ളത്തരമായിരുന്നെന്നും ഇന്ത്യ മർമ്മത്തു നോക്കിക്കൊടുത്തെന്നും പാകിസ്ഥാൻ എണീറ്റ് നിൽക്കാൻ ഇനി പ്രയാസപ്പെടുമെന്നും പാകിസ്ഥാൻ വ്യോമസേന പഴയ നിലയിലാകാൻ വർഷങ്ങളെടുക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ, പ്രത്യേകിച്ച് ന്യൂയോർക്ക് ടൈംസിന്റെ വസ്തുതാന്വേഷണ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നതോടെ ഇന്ത്യക്ക് ഹീറോ പരിവേഷം രൂപപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയെ പരിഹസിച്ചവർക്കൊക്കെ പിന്നോട്ട് മാറേണ്ട അവസ്ഥ സംജാതമായിരിക്കുന്നു. എന്നാൽ ഇന്ത്യ ഈ യുദ്ധതന്ത്രം അവസാനിപ്പിക്കുന്നില്ല. ഇന്ത്യ എടുത്ത കൃത്യമായ നിലപാടിനെ ആരും പിന്തുണച്ചില്ലെങ്കിലും ഇന്ത്യക്ക് കുഴപ്പമില്ല. ഉത്തമ ബോധ്യത്തോടുകൂടി ഇന്ത്യ എടുക്കുന്ന നിലപാട് അത് വിജയത്തിലെത്തിക്കാനുള്ള ശേഷി ഭാരതത്തിനുണ്ട്. എന്നാൽ ഇന്ത്യ അപമാനിക്കുകയും ഇന്ത്യയുടെ ശത്രുരാജ്യമായി ഇന്ത്യയെ അതിക്രമിക്കാൻ ശ്രമിച്ച നിരപരാധികളായ മനുഷ്യരുടെ ജീവനെടുത്ത ഭീകരതയെ പിന്തുണയ്ക്കുകയും ചെയ്തവരുടെ ഒരു മാപ്പുമില്ല, വിട്ടുവീഴ്ചയുമില്ല. പാകിസ്ഥാൻ എന്ന ഭീകരരാഷ്ട്രത്തെ കൈകാര്യം ചെയ്യേണ്ടതുപോലെ തന്നെ ഇന്ത്യ കൈകാര്യം ചെയ്യേണ്ട രാജ്യമായി മാറി ആ രണ്ട് രാജ്യങ്ങൾ, തുർക്കിയും അസർബൈജാനും. അസർബൈജാൻ ഇന്ത്യയുടെ മുമ്പിൽ ഒരു ശത്രുവേ അല്ല. തുർക്കിയുടെ ഒരു ഉപഗ്രഹ രാജ്യം എന്നതിനപ്പുറത്തേക്ക് അസർബൈജാന് ഒരു പ്രാധാന്യവുമില്ല. ഇന്ത്യയും അസർബൈജാനും തമ്മിൽ കാര്യമായ വ്യാപാരവും ഉണ്ടായിരുന്നില്ല. അസർബൈജാനിൽ ആകപ്പാടെ ജോലി ചെയ്യുന്നത് ഏതാണ്ട് 1000-ഓളം ഇന്ത്യക്കാരാണ്. അതിനപ്പുറത്തേക്ക് ഇന്ത്യയും അസർബൈജാനും തമ്മിൽ കാര്യമായ അടുപ്പമോ ബന്ധമോ ഇല്ല. എന്നാൽ ലോകത്തെ ഏറ്റവും ചെലവ് കുറഞ്ഞ ഇന്റർനാഷണൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന നിലയിൽ ഇന്ത്യക്കാർ അസർബൈജാനിലേക്ക് കൂടുതൽ കൂടുതൽ പോയിക്കൊണ്ടിരുന്നു സന്ദർശക വിസയിൽ. അത് ഇന്ത്യക്കാർ തന്നെ സ്വയം അവസാനിച്ചതോടെ അതിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതില്ല. എന്നാൽ തുർക്കിയുടെ അവസ്ഥ അങ്ങനല്ല. ഇന്ത്യയും തുർക്കിയും തമ്മിൽ വലിയ വ്യാപാര സാധ്യതകളുണ്ട്. എന്നാൽ ഏതാനും വർഷങ്ങളായി പാകിസ്ഥാനൊപ്പം കക്ഷി ചേർന്ന് ഇന്ത്യ വിരുദ്ധ നിലപാട് ശക്തമാക്കിയതോടെ തുർക്കിസ് പ്രസിഡന്റ് എർദോഗനെതിരെ ഇന്ത്യയും നിലപാട് കടുപ്പിച്ചിരുന്നു. എർദോഗനെ പാഠം പഠിപ്പിക്കാൻ തുർക്കിയുടെ ശത്രുരാജ്യങ്ങളുമായി ഇന്ത്യ സൗഹൃദം ശക്തമാക്കിയതിന്റെ വിശദാംശങ്ങൾ ഞാൻ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിപ്പോൾ ശക്തമായി കടുപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ American president Donald Trump tweet ചെയ്തത് അർമേനിയയ്ക്ക് ഇന്ത്യയുടെ ആകാശ് മിസൈലുകൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നെന്നാണ്. നമുക്കറിയാം അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള ഭിന്നത, അതിൽ തുർക്കിക്കുള്ള റോള്. അസർബൈജാനെ വഴിവിട്ട് സഹായിക്കുകയാണ് തുർക്കി. അസർബൈജാന്റെ ഒരു പ്രവിശ്യയിലെ ക്രൈസ്തവരായ അർമേനിയക്കാരെ വംശഹത്യ ചെയ്ത് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് തുർക്കിയും അസർബൈജാനും. അതിൽ അർമേനിയക്ക് അതൃപ്തിയുണ്ട്. അർമേനിയക്ക് കരുത്തു പകരാൻ ഇന്ത്യയുടെ പിന്തുണയുണ്ട്. ഇപ്പോഴത്തെ യുദ്ധ പശ്ചാത്തലത്തിൽ അർമേനിയക്ക് ആകാശ് മിസൈൽ കൊടുത്തിരിക്കുകയാണ്. ഇന്ത്യ വിജയകരമായി ഈ യുദ്ധത്തിൽ കരുത്തു തെളിയിച്ചതാണ് ആകാശ് മിസൈൽ. ആകാശ് മിസൈൽ അർമേനിയക്ക് ഉടനടി കൊടുക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത് തുർക്കിക്കുള്ള ഒരു പണിയായാണ്. മാത്രമല്ല, നമുക്കറിയാം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇന്ത്യൻ ജനത സ്വമേധയാ തുർക്കിഷ് ഉൽപ്പന്ന ബഹിഷ്കരണം ആരംഭിച്ചിരിക്കുന്നു.
തുർക്കിയും ഇന്ത്യയും തമ്മിൽ കാര്യമായ വ്യാപാര ബന്ധമില്ലെങ്കിലും ചില മേഖലകളിൽ ശക്തമായ ബന്ധമുണ്ട്. ഏറ്റവും ആദ്യം ഇന്ത്യക്കാർ ബഹിഷ്കരിച്ചത് ആപ്പിളാണ്. തുർക്കിയിൽ നിന്നും ധാരാളം ആപ്പിൾ ഇന്ത്യയിലേക്ക് എത്തുന്നുണ്ട്. ഇന്ത്യയിലെ വ്യാപാരികൾ തുർക്കിഷ് ആപ്പിൾ ഇനി കൊണ്ടുവരണ്ട എന്ന് തീരുമാനിച്ചു. ഏറ്റവും ഒടുവിൽ പൂനെയിലെ വ്യാപാരികൾ, ഡ്രൈ ഫ്രൂട്ട്സ് വ്യാപാരികൾ, തുർക്കിയിലെ ഡ്രൈ ഫ്രൂട്ട്സുകൾ, നമുക്കറിയാം ഉണക്കമുന്തിരിയും സുൽത്താനയും അത്തിപ്പഴവുമൊക്കെ ഡ്രൈ ഫ്രൂട്ടായി തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. ഏതാണ്ട് 1000 കോടിയുടെ ഡ്രൈ ഫ്രൂട്ട് ഇറക്കുമതിയാണ് തുർക്കിയിൽ നിന്നും ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അവസാനിപ്പിക്കാൻ വ്യാപാരികൾ തീരുമാനിച്ചു. തുർക്കിഷ് ഉൽപ്പന്നങ്ങൾ ആളുകൾ ബഹിഷ്കരിക്കുകയാണ്. തുർക്കിഷ് ഹോട്ടലുകളിലേക്ക് ഇന്ത്യക്കാർ പോവാതായി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും തുർക്കിക്ക് പണി കൊടുത്തുകൊണ്ട് ഇന്ത്യ മുന്നേറുകയാണ്. അതിനിടയിലാണ് തുർക്കിയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ഉത്തരവ് ഇന്നലെ ഇറങ്ങിയത്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഇറക്കിയ ഉത്തരവനുസരിച്ച് ഇന്ത്യയിലെ ഏതാണ്ട് 9 എയർപോർട്ടുകളിൽ, അതിൽ ഒന്ന് അതായത് കണ്ണൂരിൽ ഇപ്പോൾ അത് സജീവമല്ല, 9 എയർപോർട്ടുകളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സൗകര്യമൊരുക്കുന്ന ഒരു തുർക്കിഷ് കമ്പനിയുണ്ട്, സെലിബി. ഈ തുർക്കിഷ് കമ്പനിയുമായുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചുകൊണ്ട് അവരുടെ സെക്യൂരിറ്റി ലൈസൻസ് പിൻവലിച്ചുകൊണ്ട് ഉത്തരവിറക്കി. സെലിബി എന്ന് പറയുന്ന ഈ കമ്പനി ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങും വീൽ ചെയർ ഹാൻഡ്ലിങ്ങും പാസഞ്ചർ സർവീസ് കാർഗോ ഹാൻഡ്ലിങ്ങും ഒക്കെ കൈകാര്യം ചെയ്യുന്ന സെലിബി എന്ന പേരുള്ള ഈ തുർക്കിഷ് കമ്പനി, അതിൻ്റെ ഇന്ത്യൻ വിങ് ആണ് Celebi aviations India. Indian wing ഇന്ത്യയിലെ സുപ്രധാനമായ 9 എയർപോർട്ടുകളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കൈകാര്യം ചെയ്യാം. നമുക്കറിയാം, ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ യാത്രക്കാരുടെ ലഗേജ് കൈകാര്യം ചെയ്യുന്നത്, aero bridge, wheel chair, cargo, ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഈ എയർ ഹാൻഡ്ലിംഗ് കമ്പനികളാണ്. ഈ 9 എയർപോർട്ടുകളിലെ മുഖ്യ സാന്നിധ്യമാണ്. അവർ മാത്രമല്ല, ഇപ്പം ഇൻഡിഗോയ്ക്കും എയർ ഇന്ത്യക്കുമൊക്കെ അവരുടേതായ എയർ ഹാൻഡ്ലിംഗ് സംവിധാനമുണ്ട്. അത് സെപ്പറേറ്റ് കമ്പനി ഒക്കെയാണ് അവർക്കൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഇൻഡിഗോയുടെ ഓപ്പറേഷനോ എയർ ഇന്ത്യയുടെ ഓപ്പറേഷനോ ഒന്നും ബാധിക്കുകയില്ല. പക്ഷേ മറ്റു പല വിമാന കമ്പനികളും ഈ സെലിബിയെ ആശ്രയിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. സെലിബി ഇന്റർനാഷണൽ മാർക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളിൽ ഒന്നാണ്. ഏതാണ്ട് 1958 തുടങ്ങിയ സെലിബി എന്ന് പറയുന്ന തുർക്കിഷ് കമ്പനി ഏതാണ്ട് 70ഓളം രാജ്യങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കൈകാര്യം ചെയ്യുന്നുണ്ട്, ഇന്ത്യ അടക്കം. അത്ര വലിയ കമ്പനിയാണ്. ഇന്ത്യയിൽ മാത്രം 7800 ജീവനക്കാരുണ്ട്. അങ്ങനെ അവർ കൈകാര്യം ചെയ്യുന്ന എയർപോർട്ടുകളിലൊന്ന് നമ്മുടെ കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടാണ്. ഈ നെടുമ്പാശ്ശേരിയിൽ മാത്രം 300 ജീവനക്കാർ സെലിബിക്കുണ്ട്. ഡൽഹിയിലെയും ഹൈദരാബാദിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഏജൻസി സെലിബിയാണ്. മറ്റെല്ലായിടത്തും നമുക്ക് കണ്ണൂരുണ്ടായിരുന്നു, കണ്ണൂരിൽ ഇപ്പോൾ പ്രവർത്തനം ശക്തമല്ല. ബാക്കി എയർപോർട്ടുകൾ എന്ന് പറയുന്നത് കൊച്ചി, ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ്, അഹമ്മദാബാദ്, ഗോവ. ഈ 9 എയർപോർട്ടുകളിൽ, കണ്ണൂർ ഒഴിച്ച് ഈ 8 എയർപോർട്ടുകളിലാണ് സെലിബി ഹാൻഡ്ലിംഗ് കൈകാര്യം ചെയ്യുന്നത്. ഇത് ഇന്നലെ മുതൽ അസാധുവായി. ഇന്നലെ വ്യോമയാന മന്ത്രാലയം ഇറക്കിയ ഉത്തരവിൽ പറയുന്നത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് എന്നാണ്. സുരക്ഷാ കാരണങ്ങളാൽ സെലിബി എന്ന ഈ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കമ്പനിക്ക് ഇന്ത്യൻ എയർപോർട്ടിൽ പ്രവർത്തിക്കാനുള്ള ലൈസൻസ് റദ്ദ് ചെയ്തിരിക്കുന്നതാണ്. അതായത് ഇന്നലെ മുതൽ അവർക്ക് പ്രവർത്തനം സാധിക്കുന്നില്ല എന്നത് വലിയ തോതിൽ ഇത് ബാധിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. പെട്ടെന്ന് 9 എയർപോർട്ടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏജൻസി അനുമതി ഇല്ലാതാകുമ്പോൾ അവർ വഴി കൈകാര്യം ചെയ്തിരുന്ന ചരക്കുകളും യാത്രക്കാരും പ്രതിസന്ധിയിലാകും. കാരണം ഈ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് അവരെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വലിയൊരു പ്രതിസന്ധി ഇന്നലെ സൃഷ്ടിച്ചു. ഇന്നലെ ഉത്തരവിറങ്ങിയപ്പോൾ തന്നെ രാത്രി തന്നെ പ്രതിസന്ധി രൂപപ്പെട്ടു. ഇന്ന് പല എയർപോർട്ടുകളിലും യാത്രക്കാരുടെ യാത്ര സാവധാനമാകും. അതിനെ മറികടക്കാൻ അതാത് എയർപോർട്ടുകൾ പ്രത്യേകം ഇന്നലെ രാത്രി തന്നെ യോഗം വിളിച്ച് പരസ്പരം ഇവിടെയുള്ള ജീവനക്കാർ, ഇവരുടെ ജീവനക്കാരെല്ലാം ഇന്ത്യക്കാരാണ്, അതുകൊണ്ട് അവരുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാതെ ഈ ജീവനക്കാരെ അടിയന്തരമായി പ്ലേസ് ചെയ്യാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. എയർപോർട്ട് ഇപ്പോൾ മറ്റൊരു കമ്പനിയോട് അറ്റാച്ച് ചെയ്ത് ചെയ്യുന്നതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. തൽക്കാലം എയർപോർട്ട് അതോറിറ്റി തന്നെ ഇത് അവരെ ഹാൻഡിൽ ചെയ്യുന്ന സാഹചര്യമുണ്ടാവും. മറ്റ് ഏജൻസികൾക്ക് അടിയന്തരമായി ഇതിന് ഉത്തരവാദിത്തം കൊടുത്തിട്ട് ആ ഏജൻസികളിലേക്ക് സെലിബിയിലെ ജീവനക്കാരെ റീപ്ലേസ് ചെയ്തുകൊണ്ട് അവരെ കൊണ്ട് കൈകാര്യം ചെയ്യിപ്പിക്കാനുണ്ടെങ്കിൽ പോലും 2-3 ദിവസത്തേക്ക് ഒരു ചെറിയ ആശങ്കയും പ്രതിസന്ധിയും വൈകലുമൊക്കെ ഉണ്ടാവും. പക്ഷെ അവരുടെ ലൈസൻസ് റദ്ദാക്കിയതോടുകൂടി അവർക്കിനി പ്രവർത്തിക്കാനോ പണം സ്വീകരിക്കാനോ ഒന്നും സാധ്യമല്ല. എമിറേറ്റ്സ് അടക്കമുള്ള British Airways, Cathay Pacific, Singapore Airlines, Etihad, Qatar Airlines തുടങ്ങിയ പ്രധാനപ്പെട്ട വിമാന കമ്പനികളൊക്കെ അവരുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്ന സെലിബിയാണ്. ഈ ഖത്തറൊക്കെ എല്ലാ ദിവസവും ഇന്ത്യയിലെ ഒട്ടുമിക്ക എയർപോർട്ടുകളിൽ നിന്നും വിമാനം പോകുന്ന കമ്പനികളാണ്. കേരളത്തിൽ തന്നെ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നും കരിപ്പൂരിൽ നിന്നും ഖത്തർ എയർവേസിന്റെ വിമാനമുണ്ട്. അങ്ങനെ ഈ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവരെ ചെറുതായി ബാധിക്കാം. അത് ആ പ്രതിസന്ധി അവർ അതിജീവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കമ്പനികളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഈ സെലിബി എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ അതിന്റെ ഒരു മുഖ്യ ഓഹരി ഉടമ തുർക്കിഷ് പ്രസിഡന്റ് എർദോഗന്റെ മകൾ സുമയ്യയാണ് ഇതിലെ ഒരു ഓഹരി ഉടമ എന്ന് കേൾക്കുന്നുണ്ട്. എന്നാൽ സെലിബി ഇത് നിഷേധിക്കുന്നുണ്ട്. സെലിബി പറഞ്ഞത് ഇത് തുർക്കിഷ് കമ്പനിയല്ല, ഇത് ഇന്ത്യൻ കമ്പനിയാണ്. അമേരിക്കയിലെയും ബ്രിട്ടനിലെയും ഖത്തറിലെയും UAE-യിലെയും ഒക്കെ നിക്ഷേപകരാണ് ഇവിടെ പണം നിക്ഷേപിച്ചിരിക്കുന്നത്. അത് തുർക്കിഷ് കമ്പനിയുമായി ബന്ധമില്ല, ഇതൊക്കെ വ്യാജമാണെന്ന് സെലിബി പറഞ്ഞ് രംഗത്തിറങ്ങുന്നുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ അതൊന്നും ഗൗനിക്കുന്നില്ല. അവർ ഇന്നലെ മുതൽ അത് റദ്ദ് ചെയ്തിരിക്കുകയാണ്. വലിയ പ്രതിസന്ധിക്ക് കാരണം. ഇതിൽ ഏറ്റവും അധികം വെട്ടിലാവുന്നത് ഇൻഡിഗോയാണ്. ഇൻഡിഗോയുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് അവർ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടെ ആഭ്യന്തര സർവീസിനെ ഒരു തരത്തിലും ബാധിക്കില്ല. ആഭ്യന്തര സർവീസാണ് അവർ കൂടുതലായും കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ ഇൻഡിഗോ ഈ അടുത്ത കാലത്തായി അന്താരാഷ്ട്ര സർവീസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അതിനവർ ധാരണയിലെത്തിയിരിക്കുന്നത് തുർക്കിഷ് എയർലൈനുമായാണ്. തുർക്കിഷ് സർക്കാരിന്റെ ഔദ്യോഗിക എയർലൈനാണ് തുർക്കിഷ് എയർലൈൻ. തുർക്കിഷ് എയർലൈനുമായി കോഡ് ഷെയറിംഗ് കരാറിൽ അവർ ഏർപ്പെട്ടു. കോഡ് ഷെയറിംഗ് എന്ന് പറയുന്നത് ഒരു വിമാന കമ്പനിക്ക് റൂട്ടില്ലാത്തടത്തേക്കും യാത്രക്കാരെ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. ഉദാഹരണത്തിന് ന്യൂയോർക്കിലേക്ക് ഇൻഡിഗോയ്ക്ക് വിമാനമില്ല. അപ്പൊ ന്യൂയോർക്കിലേക്ക് അവർക്ക് പറക്കാൻ കഴിയില്ല.
പക്ഷേ തുർക്കിഷ് എയർലൈനുമായി ധാരണയിലെത്തിയാൽ ന്യൂയോർക്കിലേക്ക് ഇവർക്ക് ടിക്കറ്റ് വിൽക്കാൻ കഴിയും. ഈ ടിക്കറ്റിൽ മുംബൈയിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ എവിടെ നിന്നാണോ ആരംഭിക്കുന്നത് അവിടെ നിന്ന് കയറുന്ന യാത്രക്കാരൻ ഇസ്താംബൂളിൽ പോയി ഇറങ്ങുന്നു. ഇൻഡിഗോയ്ക്ക് ഇസ്താംബൂളിന് വിമാനമുണ്ടാവും. ഇസ്താംബൂളിൽ നിന്ന് തുർക്കിഷ് എയർലൈൻസിലായിരിക്കും പോകുന്നത്. ടിക്കറ്റ് എടുക്കുന്നത് ഒറ്റ ടിക്കറ്റാണ്, മുംബൈ ടു ന്യൂയോർക്ക് എന്നായിരിക്കും ഒരൊറ്റ ടിക്കറ്റ്. പക്ഷേ യാത്ര മറ്റൊരു വിമാനത്തിൽ. ഇതാണ് കോഡ് ഷെയറിംഗ്. അതുപോലെ തന്നെയാണ് ഇന്ത്യയിൽ ഇപ്പോൾ കൊച്ചിയിലേക്ക് തുർക്കിഷ് എയർലൈൻ വിമാനമില്ല. പക്ഷെ അവർക്ക് അമേരിക്കയിലെ ഏതെങ്കിലും ഒരു വിമാനത്താവളത്തിൽ നിന്നും കൊച്ചിയിലേക്ക് ടിക്കറ്റ് കൊടുക്കാൻ കഴിയും, ഇസ്താംബൂളുമായി കണക്ട് ചെയ്താണ്. ഇതാണ് കോഡ് ഷെയറിംഗ് എന്ന് പറയുന്നത്. ഇങ്ങനെ കോഡ് ഷെയറിംഗ് എഗ്രിമെന്റ് ഇൻഡിഗോയും തുർക്കിഷ് എയർലൈൻസും തമ്മിൽ. ഏതാണ് യൂറോപ്പിലെ 40ഓളം എയർപോർട്ടുകളിലേക്ക് ഇൻഡിഗോ യാത്രക്കാരെ കൊണ്ടുപോകുന്നത് തുർക്കിഷ് എയർലൈനുമായുള്ള ഈ കോഡ് ഷെയറിംഗ് വഴിയാണ്. രണ്ട് വിമാനം അവർ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട് തുർക്കിഷ് എയർലൈൻസിന്റെ. ഡൽഹിയിൽ നിന്നും മുംബൈയിൽ നിന്നും ഇസ്താംബൂളിലേക്ക് ഇൻഡിഗോയുടെ സർവീസ് ഉണ്ട്. അപ്പം ഇതിനെ ഗൗരവമായി ബാധിക്കും. ഒന്ന്, തുർക്കിയിലേക്ക് ഇന്ത്യക്കാരെ യാത്ര ചെയ്യുന്നത് ഒഴിവാക്കും. രണ്ട്, ബഹിഷ്കരണം ശക്തമായി മുമ്പോട്ട് പോയാൽ തുർക്കിഷ് എയർലൈനോട് സഹകരിക്കുന്നത് കൊണ്ട് ഇൻഡിഗോയിലൂടെ യാത്ര ചെയ്യാൻ മടിക്കും. കാരണം സുരക്ഷയുടെ ഒരു പ്രശ്നമുണ്ടല്ലോ. ഇന്ത്യക്കെതിരായിരിക്കുന്ന ഒരു രാജ്യത്ത് ചെന്നിറങ്ങി അവിടെ നിന്ന് അവരുടെ എയർലൈൻസിൽ യാത്ര ചെയ്യുമ്പോൾ അതിലൊരു സുരക്ഷാ പ്രശ്നമുണ്ട്. കാരണം അവർ ഇന്ത്യക്കെതിരാണ്, ഇന്ത്യ തകർക്കാൻ, ഇന്ത്യക്ക് ബോംബിടാൻ വേണ്ടി അവർ ആയുധം കൊടുത്തവരാണ്. അതുകൊണ്ട് അവരുടെ ശത്രുക്കളാണ് ഇന്ത്യക്കാർ. ഇന്ത്യ അവർക്ക് തകർക്കാം. ആ രാജ്യത്തൂടി എങ്ങനെ യാത്ര ചെയ്യും സുരക്ഷിതമായി എന്ന ചോദ്യം ഇന്ത്യക്കാരനുണ്ടാവാം. ഇത് ഇൻഡിഗോ എയർലൈനെ വല്ലാതെ ബാധിക്കും. അവർക്ക് അടിയന്തരമായി തന്നെ ഈ ബന്ധം വിച്ഛേദിക്കേണ്ടി വരും. അതത്ര എളുപ്പമാണ്. അന്താരാഷ്ട്ര നിയമങ്ങളാണ് ഇത്തരം ബന്ധങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാന കമ്പനിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇൻഡിഗോ ഇത് വല്ലാതെ ബാധിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ആഭ്യന്തര സർവീസിനെ ബാധിക്കില്ല. കാരണം ഇൻഡിഗോ സ്വന്തം ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ആണ് കൈകാര്യം ചെയ്യുന്നത്. ഇങ്ങനെ ശക്തമായ നടപടിയിലൂടെ തുർക്കിയെ പാഠം പഠിപ്പിക്കാൻ ഇന്ത്യ രംഗത്ത് വരികയാണ്. ഇന്ത്യക്ക് കൃത്യമായ നീക്കങ്ങളുണ്ട്, തന്ത്രങ്ങളുണ്ട്, കൃത്യമായി അവർക്ക് ഇടപെടാൻ അറിയാം. ഇന്ത്യയെ ശത്രുവായി പ്രഖ്യാപിച്ച് ഇന്ത്യക്കാരെ കൊല്ലാൻ കൂട്ടുനിന്ന തുർക്കിയുമായി ഒരു ധാരണയുമില്ല എന്നവർ തീരുമാനത്തിലെത്തുമ്പോൾ തുർക്കിക്ക് തീർച്ചയായും അത് തിരിച്ചടിയായി മാറുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര വിദഗ്ധരുടെ വിലയിരുത്തൽ.